ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നുള്ള സി പി എമ്മിൻ്റെ നേതാവ് എ കെ ബാലന്റെ പരാമർശം നാട്ടിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയാണ്. ഇത് ബി ജെ പിയുടെ സ്വരത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്താണ് ബി ജെ പി പറയുന്നത്? അതേ സ്വരത്തിലും അതേ ഭാഷയിലാണ് ശ്രീ എ കെ ബാലൻ സംസാരിക്കുന്നത്. Kerala ത്തിൽ ആദ്യമായിട്ടല്ല യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. അന്ന് അന്ന് യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോഴൊക്കെ ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകളും സമീപനങ്ങളും Kerala ത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഈ പ്രചരണം നടത്തുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണ്. ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ നിലപാട് ഇപ്പോൾ അവർ സ്വീകരിക്കുന്നത്. ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും അതേ ഭാഷ എ കെ ബാലൻ സംസാരിക്കുന്നത് മുന്നണിയുടെ നയമാണോ എന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി Kerala ത്തിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. ബി ജെ പി പറയേണ്ട കാര്യങ്ങൾ സി പി എം പറയുന്നു, സി പി എം പറയേണ്ട കാര്യങ്ങൾ ബി ജെ പി പറയുന്നു. രണ്ടുപേരും പരസ്പര സഹായത്തോടു കൂടി പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഈ പ്രചരണങ്ങളെല്ലാം. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് യു ഡി എഫ് ശക്തമായ മുന്നേറ്റം നടത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല, ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത് സി പി എമ്മിനെയാണ്. സി പി എമ്മിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പോൾ ജയിലിലാണ്. അതിൽ തന്നെ പത്മകുമാറിനെതിരെ എസ് ഐ ടി നൽകിയ റിപ്പോർട്ട് വളരെ ഗൗരവതരമാണ്. ഈ സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തത് ശ്രീ പത്മകുമാറാണ് എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരും. ഇതിൻ്റെ അന്തർദേശീയ ബന്ധങ്ങൾ പുറത്തു വരണം. അതുകൊണ്ടാണ് കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം വേണം എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ഒരു വിദേശത്തുള്ള വ്യവസായി എന്നോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ആ വിവരങ്ങളാണ് ഞാൻ എസ് ഐ ടിയുടെ മുമ്പിൽ പറഞ്ഞത്. അതിൻ്റെ വിശദാംശങ്ങളാണ് എസ് ഐ ടി അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തത്. പക്ഷെ ആ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. ആ അന്വേഷണം മുന്നോട്ട് പോകാൻ കഴിയാത്തത് എസ് ഐ ടിയുടെ പരിമിതമായ അധികാര പരിധി ഉള്ളതുകൊണ്ടാണ്. അത്തരം കേസുകൾ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാനമുള്ള കേസുകൾ അന്വേഷിക്കാൻ സംസ്ഥാനത്തെ ഒരു എസ് ഐ ടിക്ക് പരിമിതിയുണ്ട്.
അത് അന്വേഷിക്കണമെങ്കിൽ സി ബി ഐ പോലെയുള്ള കേന്ദ്ര ഏജൻസികൾ അനിവാര്യമാണ്. അതും ഇന്നത്തെ കോടതിയുടെ മേ ബെഞ്ചിൻ്റെ മേൽനോട്ടത്തിൽ തന്നെ അത് നടക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള അന്തർദേശീയ തലത്തിലുള്ള മാഫിയകൾ, ആൻറ്റിക്സ്, സ്മഗ്ലേഴ്സ്, അവരെല്ലാം പുറത്തു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇനിയും ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. ശബരിമല ഭക്തന്മാരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ ശ്രീകോവിലിലെ മറ്റ് സ്വർണം കൂടി അവിടെ വന്ന് കൊണ്ടുപോകാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അയ്യപ്പ വിഗ്രഹം തന്നെ എങ്ങനെയായിരുന്നെങ്കിലും അവർ അടിച്ചു മാറ്റിയേനെ, എന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വിഗ്രഹം അവിടെ വെക്കുമായിരുന്നു. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ട് അതൊന്നും ഉണ്ടായില്ല എന്ന് നമുക്ക് ആശ്വസിക്കാം. അതുകൊണ്ട് ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളും അന്തർ സംസ്ഥാന ബന്ധങ്ങളും ശരിയായി പുറത്തു വരണമെങ്കിൽ ഒരു സി ബി ഐ അന്വേഷണമാണ് ആവശ്യമാണ്. ആ അന്വേഷണത്തിന് കോടതിയുടെ മേൽനോട്ടവും അനിവാര്യമാണ്. അപ്പം ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടന്നിട്ടുള്ള എല്ലാ കൊള്ളകൾക്കും നേതൃത്വം കൊടുത്തത് സി പി എമ്മും സി പി എമ്മിൻ്റെ നേതാക്കന്മാരായ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ചോദിച്ചു, ദൈവത്തെ പോലും വെറുതെ വിടില്ലേ എന്ന്. അത്ര ഗൗരവതരമായ പരാമർശമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഉണ്ടായത്. ദൈവത്തെ പോലും വെറുതെ വിടില്ലേ, ദൈവത്തിന് മുതൽ തന്നെ കട്ടുകൊണ്ടു പോകുന്നു എന്ന ഗൗരവതരമായ പരാമർശം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടത്തുകയുണ്ടായി. അപ്പോൾ ഇനിയും പുറത്ത് കാര്യങ്ങൾ വരേണ്ടിയിരിക്കുന്നു. ഇവിടെ അന്വേഷണം വമ്പൻ സ്രാവുകളിലേക്ക് എത്തണം. അതെത്താതിരിക്കുന്നത് ദുരൂഹമാണ്. ഇപ്പോൾ പിടിച്ചിട്ടുള്ള ആളുകളെക്കാൾ വലിയ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന ആളുകൾക്ക് വിശ്വാസമുണ്ട്, സംശയമുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കാനും ഉത്തരവാദിത്തം എസ് ഐ ടിക്കുണ്ട്. എസ് ഐ ടിക്ക് അതിന് കഴിയുന്നില്ല എങ്കിൽ അത് സി ബി ഐ കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐയുടെ അന്വേഷണം അനിവാര്യമാണ് എന്ന് ഞാൻ ആവർത്തിക്കുകയാണ്.